നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി ദൈവം തമ്പുരാൻ വന്ന് നേരിട്ടിറങ്ങി പറഞ്ഞാലും ഇറാന്റെ പതനം കാണാതെ പിന്നോട്ടില്ല എന്ന ആ നിലപാടിൽ മാറ്റമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഒന്ന് ട്രംപ് പോലും ഒന്ന് പുറകോട്ട് വലിയുന്ന സാഹചര്യത്തിൽ അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് ട്രംപിനെയും തള്ളിക്കൊണ്ട് israel മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം ഇസ്രായേലിന്റെ എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് iran കയറിയടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി പിന്നോട്ട് നീങ്ങിയാൽ ഒരു പക്ഷേ iran ഇസ്രായേലിന്റെ മേൽ ആക്രമണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താണോ താങ്കൾ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അത് തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് നെതന്യാഹു പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ മൊസാദിന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു ട്വീറ്റ് ആണെന്നാണ് പലരും അതിനെ വിശേഷിപ്പിച്ചത്. ആ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ നിങ്ങളെ അടിക്കാൻ തുടങ്ങുകയാണ് എന്ന് iran പറയുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മൊസാദിന്റെ കേന്ദ്രത്തിൽ ആക്രമിച്ചു, ഞങ്ങൾ ബോംബിട്ടു എന്ന് iran പറയുമ്പോൾ മൊസാദ് തിരിച്ച് മറുപടിയായി നൽകുകയാണ്, അത് നന്നായി, ഭാഗ്യം, പക്ഷേ അവിടെ ആരുമില്ല, ഞങ്ങൾ എല്ലാവരും ഇറാനിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ തമാശ രൂപേണയുള്ള ആ മറുപടിയാണെങ്കിൽ പോലും അതിനകത്തുള്ള ആഴം എത്രത്തോളമാണെന്ന് ഇറാന് മനസ്സിലായി കാണും, ആർക്ക് മനസ്സിലായില്ലെങ്കിലും ഖമനേയിക്ക് മനസ്സിലായി കാണും. എന്തായാലും അമേരിക്കയെ ഭീഷണിപ്പെടുത്തി ഇറാഖിലെ ഭീകരർ രംഗത്ത് വരികയാണ് ഈ ഘട്ടത്തിൽ. ഇതിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും ഇറാനൊപ്പം അണിനിരക്കുന്നു എന്നൊരു വാർത്ത കൂടി വരികയാണ്. യുദ്ധം അതിന്റെ രണ്ടാം തരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വ്യക്തം. പശ്ചിമേഷ്യയിൽ ഉടനീളം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്ക സജീവമാണ്. ഇറാഖിലും സേനാ കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആണവായുധം ഉപയോഗിച്ച് അമേരിക്ക ആക്രമിക്കുമെന്ന് പോലും വാർത്തകൾ എത്തിയിരുന്നു. ഇതിനിടെയാണ് തൽക്കാലം തീരുമാനം എടുക്കുന്നില്ല എന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനം വരുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം തീരുമാനം അറിയിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന ഇറാഖ് ഭീകരരുടെ ഭീഷണിയാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ പോറൽ പോലും ഉണ്ടാകാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ട്രംപ് തീരുമാനം നീട്ടിയിരിക്കുന്നത് എന്ന് വ്യക്തം. ഇനി ആരൊക്കെ എന്തൊക്കെ തീരുമാനം നീട്ടിയാലും ഞങ്ങൾ ഈ നിലപാടിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്. ഇതിനിടെ ഇസ്രയേലും ഇറാനും പരസ്പരം ബോംബ് വർഷം തുടരുകയാണ്. ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങുകയാണ്. ഇത് iran കൂടുതൽ കരുത്തുകൂട്ടുമെന്ന വിലയിരുത്തലും സജീവമാണ്. അതിനിടെ ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നു. ഇറാനിലെ അധികാരമാറ്റം ഔദ്യോഗികമായി israel ലക്ഷ്യമിടുന്നില്ല, പക്ഷേ അന്തിമ ഫലം അതായിരിക്കും. അധികാരമാറ്റത്തെക്കുറിച്ച് ഇറാനിലെ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നും ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുകയാണ്. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പറയുന്നു. iran israel സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. അതിനുശേഷമാണ് ഈ പ്രതികരണം വരുന്നത്. സൈനിക നടപടിക്ക് മുമ്പ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുമുണ്ട്. iran നിരുപാധികം കീഴടങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഇത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി തള്ളുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ വൻ ശക്തികളായ ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവർ ഇറാനുമായി ആണവ ചർച്ച നടത്തിയേക്കുമെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ഇന്ന് ജനീവയിലെത്തും. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗാജിയും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ജർമ്മൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ മന്ത്രിമാർ ഇതിന് മുൻപായി യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കയാ കലാസുമായി ചർച്ച നടത്തും. iran israel സംഘർഷത്തിന് തടയിടുക ലക്ഷ്യമിട്ടാണ് യൂറോപ്യൻ ശക്തികളുടെ നീക്കം. അമേരിക്കയും ആക്രമണത്തിൽ പങ്കെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ജനീവയിൽ അടിയന്തര ചർച്ചയ്ക്കും കളം ഒരുങ്ങുന്നത്. ചർച്ചയ്ക്ക് അമേരിക്കൻ പിന്തുണയുണ്ടെന്നാണ് സൂചന. ആണവായുധം നിർമ്മിക്കില്ല എന്ന ഉറപ്പ് ഇറാഖിൽ നിന്ന് നേടി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നും പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ നശിപ്പിക്കാൻ വേണ്ടിയാണ് israel ആക്രമണം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. ആണവ പദ്ധതികൾ സമാധാന ആവശ്യത്തിനാണ് എന്ന ഇറാന്റെ വാദം ഇസ്രയേലും പാശ്ചാത്യ ശക്തികളും അംഗീകരിക്കുന്നില്ല. അതിനിടെ ഖമേനി അദ്ദേഹം ഇനിയും തുടരുന്നത് അനുവദിക്കാനാവില്ല എന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രി israel കാറ്റസ് പ്രതികരിച്ചു. ഇറാനിയൻ മിസൈൽ ആക്രമണമുണ്ടായ ബേർഷെബ നഗരത്തിലെ സൊറോക്ക ആശുപത്രി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖമേനി ഇനിയും ജീവനോടെ തുടരാൻ പാടില്ല എന്നത് ഇസ്രയേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നെന്ന് കാറ്റസ് പറയുന്നു. ഭീരുവായ ഖമേനി ബങ്കറിൽ ഒളിച്ചിരുന്ന ഇസ്രയേലി ജനങ്ങൾക്കും ആശുപത്രികൾക്കും നേർക്ക് മിസൈൽ തൊടുത്തുവിടുകയാണ്. ഏറ്റവും ഗുരുതരമായ യുദ്ധക്കുറ്റമാണ് ഇത്. ബങ്കറിലേക്ക് ഇസ്രയേലി സേനയെ അയച്ച ഖമേനിയെ ഉന്മൂലനം ചെയ്യേണ്ടതായിരുന്നു. ഇറാന്റെ പതിറ്റാണ്ടുകളായി തുടരുന്ന ഖമേനി തന്റെ അനുയായികളോട് ഇസ്രയേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. സ്വന്തം ലക്ഷ്യത്തിനു വേണ്ടി ഇറാന്റെ വിഭവങ്ങൾ അദ്ദേഹം ചൂഷണം ചെയ്യുകയാണ്. ഇറാനിൽ ശക്തമായ ആക്രമണത്തിന് സേനയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നിച്ച തീരുമാനം അറിയിക്കുകയാണ് ലോകത്തോട്. ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ നിരന്തരം ബോംബിംഗിൽ പ്രത്യാക്രമണ ശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെന്നും തെളിയിച്ചുകൊണ്ടാണ് iran ഇന്നലെ ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത്. ഇറാന്റെ ശക്തി ക്ഷയിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടെയുണ്ടായ ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഏതാണ്ട് 30 മിസൈലുകളാണ് ഇന്നലെ രാവിലെ ഇസ്രയേലിന് നേർക്ക് വന്നത്. ബെർബേഷ നഗരത്തിലെ Soroka medical centre, Tel Aviv stock exchange എന്നിവ അടക്കം 4 സ്ഥലങ്ങളിൽ മിസൈൽ പതിച്ചു. 2701 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 71 പേർക്ക് പരിക്കേറ്റത് ആശുപത്രി ആക്രമണത്തിലാണ്. ഇസ്രയേലും തിരിച്ചടിച്ചിട്ടുണ്ട്. ഇറാനിയൻ മിസൈൽ പതിച്ചത് ടെൽ അവീവ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിരുന്നു. ആണവ റിയാക്ടർ അടക്കമുള്ളവ തകർത്ത് വമ്പൻ തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് israel. അപ്പോഴും ഇറാനിലെ ഖമേനി കുടുംബത്തിന് കുലുക്കമില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. എന്നാലും ആണവ റിയാക്ടറുകൾ തകർക്കുമ്പോൾ ആണവോർജം, ആണവ റിയാക്ടറുകൾ, ആണവ കേന്ദ്രങ്ങൾ ഇവയുടെയൊക്കെ തന്നെ ഈ തുടക്കം മുതലേ ഉള്ള അവരുടെ എല്ലാ പദ്ധതികളും നശിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് israel തൊടുത്തുവിടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് israel ഇന്റെയും ലക്ഷ്യം. അതായത് ആണവ പുരകൾ കൊണ്ട് ശക്തരാകാൻ iran എ ഞങ്ങൾ അനുവദിക്കുകയില്ല. ആ ഒരു നിലപാടിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തൽക്കാലം പിന്തിരിയാൻ israel ഇന് ഒരു താല്പര്യവുമില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് israel നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഞങ്ങൾ ഈ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്നത്തെ ഈ പോരാട്ടം ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങൾ നാളെ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നേ പദ്ധതികൾ തയ്യാറാക്കുന്നത്, ഞങ്ങൾ ഇന്നേ ഈ ഒരു ആക്രമണം നടത്തുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് israel. എന്തായാലും israel ഇന്റെ ആ ഒരു ആക്രമണ ഉദ്ദേശം അത് ലക്ഷ്യം കാണുക തന്നെ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. iran ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഏറ്റവും ഒടുവിലത്തെ ആയുധവും ഒരുപക്ഷെ iran പുറത്തേക്ക് എടുക്കും. അതിൽ ചില കേടുപാടുകൾ israel ഇനും സംഭവിക്കും. പക്ഷേ എന്നിരുന്നാലും അത്യന്ത്യം വിജയം എന്ന് പറയുന്നത് അത് israel തന്നെയായിരിക്കും. ഇറാഖ് അടക്കമുള്ളവ രംഗത്ത് വരുന്നു. ഇറാഖ് അമേരിക്കയെ സോപ്പിട്ട് അമേരിക്കയിൽ നിന്ന് നിലപാടിൽ നിന്നും ചെറുതായിട്ട് വ്യതിചലിക്കാൻ ഇറാഖിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും തുടർ നടപടികളെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.